മീൻ, സബോള, ഇഞ്ചി, പച്ചമുളക്, കുടംപുളി, തേങ്ങാപ്പാൽ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് മീനെങ്ങനെ കറിയാക്കണേന്ന് നോക്കാം. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കാം. ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് സബോളയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. സബോള നല്ലൊരു ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർക്കാം. നമുക്കിതിലേക്ക് മുളക് പൊടി ചേർക്കാം. തീ കുറച്ചിട്ടിട്ട് കുറച്ച് നേരം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം മുളക് നല്ലൊരു ബ്രൗൺ ആവും. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. ഇതിലേക്ക് കുടംപുളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് കറീനെ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ഇപ്പോൾ കറി നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർക്കാം. നമുക്ക് മൂടി വെച്ചിട്ട് മീനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, മീനും വെന്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഒന്നാം പാല് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കറി പതുക്കെ ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. കപ്പ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് കപ്പേനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ചുവന്നുള്ളി, ഉണക്കമുളക്, വേപ്പില, തേങ്ങ, പച്ചമുളക്, കടുക്, മഞ്ഞൾപ്പൊടി. നമുക്ക് വേവിച്ചെടുത്തിരിക്കുന്ന കപ്പേനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ചുവന്നുള്ളിയും ഉണക്കമുളകും വേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ചുവന്നുള്ളി നല്ലൊരു ബ്രൗൺ ആയി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പം നമ്മുടെ കപ്പ പുഴുക്ക് റെഡി ആയിട്ടുണ്ട്.